നവരാത്രി നാലാം ദിനം കൂശ്മാണ്ഡാദേവി. ഓം ഉമാമഹേശ്വരമംഗല്യം ഊഴിക്കു പുണ്യപ്രദം. ആദിശക്തി പരമേശ്വരി ചതുർദശീലവതാരം ചെയ്ത പുണ്യദിനമിന്നല്ലോ. കൂഷ്മാണ്ഡദേവിയായി സുരലോകസുന്ദരി ശങ്കരി അഷ്ടകരങ്ങളിൽ ആയുധമേന്തി അഷ്ടൈശ്വര്യദേവി കല്യാണി അഖിലരക്ഷകയായി അവതരിച്ചു. കമണ്ഡലു ഗദാകാർമുകം ചക്രം താമരയും ഹസ്തേ ധരിച്ചും മഹാമായ ശിവപ്രിയൈശ്വരി സർവജീവജാലങ്ങൾക്കുമേകമാതാ സിദ്ധി ബുദ്ധി ഐശ്വര്യ സമ്പത്തുമേകി നിത്യാനന്ദമയീ മംഗളദായിനി. ശക്തി നൽകിടും വാത്സല്യ സംരക്ഷണം അനന്തകോടി ഭക്തർക്കെന്നും അമ്മ. അമിതനാമധേയത്തിനുടമയാമുമാദേവി അനശ്വരമായി അനുഗ്രഹവർഷിണിയായി അമലയാദി പരാശക്തി വാണിടുന്നു. സൗരമണ്ഡലവാസിനി കൂഷ്മാണ്ഡ നിത്യാനന്ദപ്രദായിനിയായി അനവധി ഗുണഗണ സൗഭാഗ്യങ്ങൾ അവനിയിൽ വർഷിച്ചിടുന്നു. ക്ഷിപ്രപ്രസാദിനി അംബിക മാതാ അക്ഷീണയായി കാത്തിടും മക്കളെ. ഇക്ഷിതി പരിപാലനമത്രേ എന്നും അജ്ഞാന നിവാരണി അംബിക ചെയ്തിടുന്നു. ക്ഷിപ്രകോപിയും ഈശ്വരി തന്നെ ആസുരശക്തികളാമരികളെ ഹനിക്കാൻ ആയുധമേന്തിയെത്തിടും മഹേശ്വരി. ആദിദേവത ദുർഗാദേവി തൻ സ്തുതിസ്തോത്രം കീർത്തനം ഭക്തിയാൽ ചൊല്ലുക കേൾക്കുക ഭക്തർക്കേകും ശക്തിയും പിന്നെ മുക്തിയും. ആദിദേവത ദുർഗാദേവി തൻ സ്തുതി സ്തോത്രം കീർത്തനം ഭക്തിയാൽ ചൊല്ലുക കേൾക്കുക ഭക്തർക്കേകും ശക്തിയും പിന്നെ മുക്തിയും. ഓം കൂഷ്മാണ്ഡദേവി നമഃ. ഓം പരാശക്തി.